എന്താണ് സെൽഫ് ടോക്ക്? നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുന്നത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ, അതെല്ലാം ആൾക്കൂട്ടത്തിനിടയിലാണെങ്കിലും നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? അതാണ് സെൽഫ് ടോക്ക്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തൊക്കെയാണ്, എന്താണ് ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എൻ്റെ ഇന്നർ വോയിസ്, ഞാൻ എന്നോട് തന്നെ പിറുപിറുത്തുകൊണ്ടിരിക്കുന്നത്, അതാണ് സെൽഫ് ടോക്ക്. ഇത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളെക്കുറിച്ചും നല്ല അനുഭവങ്ങളെക്കുറിച്ചും നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഞാൻ പറയുന്നതെങ്കിൽ അതിനെ പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറയാം. ഇനി ജീവിതത്തിലെ പ്രയാസങ്ങളെക്കുറിച്ചും വിഷമങ്ങള്, വേദനിപ്പിക്കുന്ന അനുഭവങ്ങള്, പരിഭവങ്ങള്, പരാതികള്, ഇല്ലായ്മകള്, ഇതൊക്കെയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിന് നെഗറ്റീവ് സെൽഫ് ടോക്ക് എന്നും പറയാം. Don't be the victim of negative self talk. Negative self ടോക്കിന്റെ victim ആവരുത്. നെഗറ്റീവ് സെൽഫ് ടോക്ക് എൻ്റെ ലൈഫിന്റെ ക്വാളിറ്റി എങ്ങനെയാണ് ബാധിക്കുന്നത്, എഫക്ട് ചെയ്യുന്നത്? ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരിഭവങ്ങളും പരാതികളും, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ലൈഫിൽ എപ്പോഴും ഇങ്ങനെ തന്നെ, എപ്പോഴും പ്രശ്നങ്ങളാണ്, ആരോടൊന്നും പറഞ്ഞാൽ കേൾക്കൂല, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, എന്തൊരു തലവേദന, എന്നും അസുഖങ്ങളാ, ഒരു മഴ അവിടെ പെയ്താൽ മതി ഇവിടെ എനിക്ക് പനി വരും, ഞാൻ ഒന്നും ചെയ്താൽ ശരിയാവൂല, എനിക്ക് ആളുകളുടെ ഇടയിലൊക്കെ സംസാരിക്കുമ്പോൾ ഭയങ്കര പേടിയാ, ഒരു ബേജാറാ, എനിക്ക് എന്തെങ്കിലും കാര്യം കേട്ടാൽ മതി അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബേജാറാ. ഇങ്ങനെ എൻ്റെ കാര്യങ്ങളിൽ എന്തൊക്കെയാ എവിടേക്കാ കുറവുകളുള്ളത് അതിനെ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാം. മറ്റുള്ളവരോടൊന്നും ആവൂല പറയുന്നത്, ഞാൻ എന്നോട് തന്നെ വിറുവിറുത്തോണ്ടിരിക്കും. വീട്ടില് കിച്ചണിൽ ജോലി ചെയ്യുമ്പോഴായിരിക്കാം, ഉറങ്ങാൻ പോകുമ്പോഴായിരിക്കാം, കുളിക്കുമ്പോഴായിരിക്കാം, മറ്റ് ക്ലീനിങ് ജോലികളൊക്കെ ചെയ്യുമ്പോഴായിരിക്കാം, അതല്ല ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കാം, ഒറ്റയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് പുറത്തേക്ക് കേൾക്കുന്ന രീതിയിലും പറയാം, അതല്ല എൻ്റെ ഉള്ളിൽ മറ്റുള്ളവർക്ക് കേൾക്കാതെയും പറയാം. നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കണം, ഞാൻ എന്താണ് പറയുന്നത് എന്ന്. എന്നോട് തന്നെ ഞാൻ എപ്പോഴും പറയുന്നത് ഒരു പോസിറ്റീവ് സെൽഫ് ടോക്ക് ആണോ അതല്ല നെഗറ്റീവ് സെൽഫ് ടോക്ക് ആണോ എന്ന്. അതിൽ നെഗറ്റീവ് വേർഡ്സ് ആണ് കൂടുതലെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. കാരണം അത് വളരെ വലിയ ഇമ്പാക്റ്റ് ആണ് നമ്മുടെ ലൈഫിന്റെ ക്വാളിറ്റി, ഒരു പേഴ്സണൽ ഗ്രോത്ത്, റിലേഷൻഷിപ്പ് എല്ലാത്തിനെയും ഇത് ബാധിക്കും. എല്ലാ ലൈഫിലെ നമ്മുടെ നമ്മുടെ ചിന്തകളെ, നമ്മുടെ ബിഹേവിയറിനെ എല്ലാം ഇത് വളരെ നെഗറ്റീവായിട്ട് തന്നെ എഫക്ട് ചെയ്യും. നമ്മുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തും. അപ്പോൾ നമ്മളുടെ ഒരു പൊട്ടൻഷ്യൽ ഇൻക്രീസ് ചെയ്യുന്നതിന് എനിക്ക് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക്, എനിക്ക് ആ ഒരു ഗ്രോത്ത് നെക്സ്റ്റ് ലെവലിലേക്ക്, അത് ഏത് ഏരിയയിലാണെങ്കിലും ലൈഫിൽ ഏത് ഏരിയയിലാണെങ്കിലും നെക്സ്റ്റ് ലെവലിലേക്ക് ഞാൻ വളരുന്നതിന് അത് തടയും. കാരണം എന്താ, ഇപ്പൊ എനിക്ക് ചെറിയൊരു കുറവുണ്ടാകും, ശരിയാണ്, ഞാൻ എന്ത് ചെയ്യുമ്പോഴും ശരിയാവുന്നില്ല, പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ശരിയാവുന്നില്ല എന്നൊരു തോന്നൽ എനിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പറയുമ്പോൾ വീണ്ടും ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, അതിനെ സ്ട്രെങ്തൻ ചെയ്യാണ്.
അതിൽ നിന്ന് അതിനെ ഓവർകം ചെയ്ത് നെക്സ്റ്റ് ലെവലിലേക്ക് എന്നെ വളർത്തുന്നതിന് പകരം ഞാൻ ഇങ്ങനെയാണ് എന്നങ്ങ് ഉറപ്പിക്കുക. ഞാൻ അത് സിമെന്റിങ് അല്ലെ, അങ്ങനെ പറയാ. നമ്മൾ അതിനെ സിമെന്റ് ചെയ്യാണ്, ഉറപ്പിക്കുകയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഇതിനെ എപ്പോഴും ഉറപ്പിച്ചുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ അതാണ് നമുക്ക് വേണ്ടത്? ഒരിക്കലുമല്ല, അല്ലെ? ഇപ്പൊ ഞാനിപ്പോ പരിഭവം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ആണോ എനിക്ക് എപ്പോഴും വേണ്ടത്? ഒരിക്കലും അല്ല. എനിക്കതിന് പകരം വേറെ എന്തൊക്കെയോ വേണം. പക്ഷെ ഞാനിപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിതിനെ സ്റ്റോപ്പ് ചെയ്യണം. എനിക്ക് ഇപ്പോ രാവിലെ ഒരു ചെറിയ തലവേദന ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര തലവേദന, നല്ല തലവേദന വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആ തലവേദന അങ്ങോട്ട് സ്ട്രോങ് ആക്കി മാറ്റി നമ്മൾ. അതിന് പകരം ആ തലവേദന വരുമ്പോ ഓക്കെ, ചെറിയൊരു തലവേദന ഉണ്ട്, അതിന് എന്തെങ്കിലും ഒരു മെഡിസിനോ കാര്യങ്ങളോ നമുക്കുണ്ടാകും, നമ്മളുടെ ഒരു പച്ചമരുന്നുണ്ടാവും, അതല്ലെങ്കിൽ നമ്മളല്ലാത്ത മെഡിസിൻ കഴിക്കുന്ന എന്തെങ്കിലും ഒരു മാർഗ്ഗം നമുക്കുണ്ടാകും. ഒരു തലവേദന വരുമ്പോ തന്നെ തുടക്കത്തിൽ തന്നെ അതിനെ ഒന്ന് ട്രീറ്റ് ചെയ്യാനുള്ളൊരു മാർഗ്ഗം നമുക്കുണ്ടാകും. അതിന് പകരം ഇത് തലവേദന വന്നു, ഇനിയിപ്പോ രണ്ട് ദിവസം നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു മെസ്സേജാണ് നമ്മൾ ബ്രെയിനിന് കൊടുക്കുന്നത്. അപ്പൊ ബ്രെയിൻ അതനുസരിച്ചിട്ട് നമുക്ക് നല്ല തലവേദനയും തരും. നമുക്ക് പീരിയഡ്സ് ആവുന്നതിന്റെ മുമ്പ് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നവരുണ്ട്, അല്ലെങ്കിൽ പീരിയഡ്സിന്റെ രണ്ട് ദിവസമൊക്കെ നല്ല പെയിനും പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പൊ അതിന് ആദ്യം തന്നെ ഓക്കെ ഡേറ്റ് ആവാനായി, ഇനിയിപ്പോ നോക്കണ്ട, അതാ വരുന്നുണ്ട്, ഇനിയിപ്പോ രണ്ടു ദിവസം നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ, അതന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ, അതന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഞാൻ എന്നെ എന്നോട് തന്നെ പറയും, മറ്റുള്ളവരോട് പറയും, ഇത് അടിക്കുമ്പോഴും തുടക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാം ഇത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കുക? നമ്മുടെ ബ്രെയിൻ ഐഡന്റിഫൈ ചെയ്യും, ഓക്കെ ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്, നല്ല സ്ട്രോങ്ങിൽ കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ ശരീരത്തിലേക്ക് തരും. സെൽഫ് ടോക്ക് വളരെ ഡേഞ്ചറസ് ആണ്. അതേപോലെ നമ്മുടെ മക്കളുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും എല്ലാം അവരെ പഠിപ്പിച്ച് ഒക്കെ കഴിഞ്ഞ് രാവിലെ സ്കൂളിലേക്ക് അയക്കും. ഓക്കെ, സലാം പറഞ്ഞ് നമ്മൾ സ്കൂളിലേക്ക് അയച്ചു. അത് കഴിഞ്ഞ് എൻ്റെ വക ഇവിടെ ഒരു വർത്താനുണ്ട്, എന്തൊക്കെ പഠിച്ചിട്ട് ഇപ്പൊ എന്താ, പോയിട്ട് മര്യാദയ്ക്ക് എഴുതണ്ടേ, മര്യാദയ്ക്ക് എഴുതാൻ പറ്റിയാൽ മതിയായിരുന്നു. ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒന്ന് ഒരു നെഗറ്റീവായിട്ട് നമ്മൾ അതിന്റെ പിന്നാലെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കളത് കേൾക്കില്ലായിരിക്കും. ആരെ ആരെക്കുറിച്ച് ആരായാലും ആരെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത് അവരത് കേൾക്കില്ലായിരിക്കും. പക്ഷെ ഞാൻ ഇവിടുന്ന് എന്ത് എനർജിയാണ് അവരിലേക്ക് കൊടുക്കുന്നത്, അപ്പൊ നമ്മൾ സൂക്ഷിക്കുക. അതിന് പകരം ഇനിയിപ്പോ ഒന്നും പഠിക്കാതെയാണ്, ഒന്നും പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല നമുക്കെങ്കിൽ പോലും വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമ്മൾ അവർക്ക് കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ ആ എന്താണുള്ളത് അത് അവർക്ക് ചെയ്യാൻ കഴിയും നല്ല രീതിയിൽ. അപ്പൊ സെൽഫ് ടോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്കൊരിക്കലും അതിനെക്കുറിച്ച് ഒരു പക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവില്ല നിങ്ങൾ. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സെൽഫ് ടോക്ക്. അപ്പൊ ഫസ്റ്റ് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ നമുക്ക് ഫസ്റ്റ് വേണ്ടത് എന്താണ്? അവയർനെസ്. ഞാൻ എന്താണ് പറയുന്നത് എന്നുള്ളതിനെ കുറിച്ച് ആദ്യം ജസ്റ്റ് ഞാൻ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയാൽ തന്നെ ഒരു അവയർനെസ് എനിക്കുണ്ടാവും. അപ്പൊ ഈ ഒരു മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ അതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഞാൻ എന്താണോ പറയുന്നത് ആ സമയത്ത് എനിക്കത് ഓർമ്മ വരും. അപ്പോൾ അതിനെ അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് എന്ന് പറയാം, കുറച്ച് സൗണ്ടിൽ സ്റ്റോപ്പ് എന്ന് നിങ്ങളോട് തന്നെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഐഡന്റിഫൈ ചെയ്യും. ആ ഒരു തോട്ടിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്നുകിൽ അതിന് പകരം വേറെ തോട്ട് കൊടുക്കാം, വേറെ എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാം, അതല്ലെങ്കിൽ ആ നെഗറ്റീവായിട്ട് പറഞ്ഞതിനെ തന്നെ പോസിറ്റീവായിട്ട് റീഫ്രെയിം ചെയ്യാം. അതായത് ഇപ്പൊ എനിക്കൊന്നിനും കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് വെച്ചോ, ഒന്നും ഞാൻ ചെയ്ത ഒന്നും ശരിയാവില്ല, അല്ലെങ്കിൽ എനിക്കൊന്നിനും കഴിയില്ല.
അതിനെങ്ങനെയാണ് റീഫ്രെയിം ചെയ്യാം? എനിക്ക് കഴിയുന്നത് എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് പറയാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും അല്ലെ? എന്നാൽ ചെയ്യാൻ കഴിയാത്ത കുറച്ച് എന്തൊക്കെയോ ഏരിയാസ് അവിടെ ഉണ്ടാവും. അതിനെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഞാൻ ഒന്നും ചെയ്താൽ ശരിയാവില്ല. എന്താണ് ചെയ്താൽ ശരിയാവാത്തത്? ഒരു ഏരിയയിൽ കുറച്ച് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ, വേറെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ വളരെ ശരിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അതിനെ നമുക്ക് പോസിറ്റീവായിട്ട് റീഫ്രെയിം ചെയ്യാം. അതല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് മാറ്റാം. ഞാൻ എന്നും ഒന്നും ചെയ്താൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഞാൻ ചെയ്താൽ ശരിയാവുന്ന കാര്യങ്ങൾ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ബ്രെയിനിന് കുറേ ഉത്തരങ്ങൾ ഉണ്ടാവും, ഞാൻ ചെയ്താൽ ശരിയാവുന്ന കുറേ കാര്യങ്ങൾ. ഇനി അതല്ല, ഇപ്പോ ഫോർ എക്സാമ്പിൾ ഞാൻ ബിരിയാണി വെച്ചാൽ എപ്പോഴും കൊളാവും, അതാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ചോ. ഇന്നിപ്പോ ഞാനൊരു ബിരിയാണി വെക്കാൻ പോകുമ്പോഴും ഇത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വെക്കുന്നത്, എന്തായാലും അത് കൊളായിട്ടുണ്ടാവും. അപ്പൊ അതിന് പകരം ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും കൊളാവും എന്ന് പറഞ്ഞ് പറഞ്ഞ് എപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പകരം ഇനി നെക്സ്റ്റ് ടൈം നല്ലൊരു ബിരിയാണി വെക്കാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അപ്പൊ അതിൽ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടാവും. അതിന്റെ കുക്കിംഗ് ടൈമോ അല്ലെങ്കിൽ അതിന്റെ ഒരു ഇൻഗ്രീഡിയൻസോ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഓരോ തവണയും അതൊക്കെ ശ്രദ്ധിക്കുമ്പം എന്റെ ബിരിയാണിയും സൂപ്പറാവും. പിന്നെ എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്റെ ബിരിയാണി എപ്പോഴും കൊളാവും എപ്പോഴും കൊളാവും എന്ന്? പിന്നെ അത് പറയേണ്ട ആവശ്യമില്ല. എന്റെ കോൺഫിഡൻസ് കൂടി, പിന്നെ ഞാൻ വളരെ സൂപ്പർ, എന്റെ ബിരിയാണി ആയിരിക്കും പിന്നെ വീട്ടിലേറ്റവും സൂപ്പർ. നേരെ മറിച്ച് എപ്പോഴും കൊളാവും കൊളാവും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ എന്തല്ല അടുത്ത ലെവലിലേക്ക് പോകുന്നില്ല. ഞാൻ ആ ഒരു പേടി, ആ ഒരു സെൽഫ് ലിമിറ്റിംഗ് സ്റ്റേറ്റ്മെന്റ്സ് നമ്മെ എപ്പോഴും നമ്മളെ ഗ്രോത്തിൽ നിന്ന് നമ്മൾ ഹിൻഡർ ചെയ്യും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു റബ്ബർ ബാൻഡ് സ്നാപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു, അതല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവ് സെൽഫ് ടോക്ക് വരുമ്പോൾ ഒരു റബ്ബർ ബാൻഡ് കയ്യിലിട്ടിട്ട് അതിനെങ്ങനെ വലിച്ചു വിടുക. അപ്പം നല്ല പെയിൻ ഉണ്ടാവും അല്ലെ? ആ പെയിന് നമുക്കൊന്ന് ഒരു റിമൈൻഡർ ആണ്. ഇനി റബ്ബർ ബാൻഡ് ഇടാൻ പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു പിച്ച് കൊടുത്താൽ മതി. പക്ഷെ നല്ല വേദനയിൽ കൊടുക്കണം, അപ്പോഴേ നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പൊ നല്ലൊരു പിച്ച് കൊടുക്കാം. അപ്പൊ എന്ത് ചെയ്യാം, അപ്പൊ അത് ഓർമ്മ വരും. അപ്പൊ ഒന്നോ രണ്ടോ ദിവസം ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും നമുക്കത് പെട്ടെന്ന് ഓർമ്മ വരും, ഓ ഇത് സ്റ്റോപ്പ് ചെയ്യണല്ലോ എന്നുള്ളത്. പിന്നെ അതിന്റെ നെഗറ്റീവ് എഫക്ട്സ് ഒക്കെ ഓർത്ത് കഴിഞ്ഞാൽ നമുക്കത് വേണ്ട അല്ലെ? നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നെക്സ്റ്റ് ലെവലിലേക്ക് പോവുകയാണ് വേണ്ടത്. അപ്പൊ അത് സ്റ്റോപ്പ് ചെയ്യാൻ ഒന്ന് സ്റ്റോപ്പ് എന്ന് പറയാം. രണ്ടാമത്തെ ഈ റബ്ബർ ബാൻഡ് ടെക്നിക്ക് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നല്ലൊരു പിച്ച് കൊടുക്കാം. സെൽഫ് ലിമിറ്റിംഗ് സ്റ്റേറ്റ്മെന്റ്സിനെ ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റാം. അതുപോലെ മൈൽഡർ വേർഡ്സ് യൂസ് ചെയ്യാം, ചെറിയ വേർഡ്സ് യൂസ് ചെയ്യാം. ഭയങ്കര പനി, ഭയങ്കര തലവേദന, വല്ലാത്ത അങ്ങനത്തെ വേർഡ്സ് യൂസ് ചെയ്യുന്നതിന് പകരം ചെറിയൊരു തലവേദന, നല്ല തലവേദന ഉണ്ടാവും, എന്നാലും ചെറിയൊരു തലവേദന ഉണ്ട് എന്ന് പറയുക. കുറച്ച് കാര്യങ്ങളൊക്കെ എന്ന്. അങ്ങനെ എല്ലാത്തിനും നമ്മൾ ടോപ്പ് അതിന്റെ ഒരു എക്സ്ട്രീം ലെവലിൽ യൂസ് ചെയ്യുന്ന വേർഡ്സിനെ ഒന്ന് ചെറിയ വേർഡ്സ് ആയിട്ട് യൂസ് ചെയ്യാം. കുറച്ച്, ചിലത്, എല്ലാം എന്ന് പറയുന്നതിന് പകരം ചിലത് എന്ന് പറയാം. ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അതിന് പകരം കുറച്ചൊക്കെ ഉണ്ട്. എപ്പോഴും അത് ഉണ്ടാകും. നമ്മളുടെ വാക്കിൽ മാത്രമാണ് ഒന്നുമില്ല, എപ്പോഴും ഇങ്ങനെ തന്നെ. ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ പറയുമ്പോൾ ഒന്നുകൂടെ അതൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് ശരിയല്ല ഞാൻ പറയണത് എന്നുള്ളത്. പിന്നെ ഭയങ്കര തലവേദന, തലവേദന ഉണ്ടായിട്ടല്ലേ എന്ന് ചോദിക്കാം. തലവേദന ഉണ്ട്, എപ്പോഴും ഉള്ള കാര്യങ്ങളെയല്ലേ നമ്മൾ പറയുന്നത് എന്നൊരു ചോദ്യം ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ വരാം. ഉള്ളതിനെ തന്നെ നമുക്ക് അതേ സ്റ്റേറ്റിൽ തുടരാൻ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമല്ല എങ്കിൽ അതിനെപ്പോഴും എപ്പോഴും പറയരുത്. അതിന് പകരം എന്താണ് എനിക്ക് വേണ്ടത് അതാണ് പറയേണ്ടത്.
അതന്നെ നമ്മൾ പറയുന്നത്, നമ്മുടെ വേർഡ്സ് ഹൈലി പവർഫുൾ ആണ്, നമ്മുടെ തോട്ട്സ് പവർഫുൾ ആണ് എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ ഞാൻ എന്നോട് തന്നെ പറയുന്ന എൻ്റെ സെൽഫ് ടോക്കും ഹൈലി പവർഫുൾ ആണ്. മറ്റുള്ളവരോട് ഞാൻ പറയുന്ന വേർഡ്സും പവർഫുൾ ആണ്. അത് നമുക്ക് ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് പഠിക്കാം. ഇനി next, surround yourself with positivity. നമുക്ക് ചുറ്റും ഒരുപാട് ആളുകളുണ്ട് അല്ലെ? നമ്മൾ തിരഞ്ഞെടുത്തിട്ടല്ല നമ്മൾ ഒരു കുടുംബത്തിലേക്കോ ഒരു കമ്മ്യൂണിറ്റിയിലേക്കോ ഒന്നും എത്തുന്നത്. നമ്മൾ ജനിച്ചു, നമ്മൾ ഒരു കമ്മ്യൂണിറ്റിയിൽ ജനിച്ചു, നമുക്കൊരു സെലക്ഷൻ ഇല്ല അവിടെ അല്ലെ? ഞാൻ ജനിക്കുമ്പം ഏത് കമ്മ്യൂണിറ്റിയിൽ എവിടെ ഏത് പാരന്റ്സിന് ഏത് കുടുംബത്തിൽ ജനിക്കണം എന്നുള്ളത് എന്റെ സെലക്ഷനിലില്ല, അത് സംഭവിച്ചു, അതൊരു റിയാലിറ്റിയാണ്. അതുപോലെ എൻ്റെ വിവാഹശേഷം അവിടെ നമുക്ക് സെലക്ഷൻ ഉണ്ട്, പക്ഷെ ചെറിയൊരു ഓപ്ഷനാണ് ഉള്ളത്. ആ ഒരു വ്യക്തിയെ നമുക്ക് സെലക്ട് ചെയ്യാം, കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം, ചെറിയൊരു സെലക്ഷൻ ഉണ്ട്, എന്നാലും സെലക്ട് ചെയ്ത് ഞാൻ എത്തുന്ന ഒരു കുടുംബമുണ്ട്. പിന്നെ നമ്മുടെ ഓഫീസ്, ഇങ്ങനെ നമുക്ക് ചുറ്റുമുള്ള ഒരു ഒരു സ്പേസ് നമ്മൾ സെലക്ട് ചെയ്താലും അതിലുള്ള ആളുകളെ ആരവിടെ ഉണ്ടാവണം ഉണ്ടാവരുത് എന്നൊന്നും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ നമ്മൾ എപ്പോഴും ഇന്ററാക്ട് ചെയ്യുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഏറ്റവും അടുത്തിടപഴകുന്ന അഞ്ച് വ്യക്തികൾ ആരാണോ അതായിരിക്കും നിങ്ങളും, അത് ആ ഒരു ക്വാളിറ്റിയാണ് നിങ്ങളിലും ഉണ്ടാവുക എന്ന് പറയും. അപ്പൊ നമ്മൾ ചുറ്റുമുള്ള ആളുകളെ, എപ്പോഴും നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിക്കുക. ഇതിൽ രണ്ട് രീതിയിലാണ് നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. ചില ആളുകൾ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ലൈഫിലെ സന്തോഷങ്ങളെക്കുറിച്ചും നന്മകളെക്കുറിച്ചും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതുപോലെ നമ്മളുടെ കാര്യങ്ങളും ചോദിക്കും, നല്ല കാര്യങ്ങളും നല്ല വിശേഷങ്ങളൊക്കെ ചോദിക്കും. മറ്റുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിലും നന്മകളായിരിക്കും അവർ കൂടുതൽ പറയുക. വേറെ ഒരു സ്റ്റൈല് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ കുടുങ്ങിപ്പോവും. കാരണം എന്താ, ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും അല്ലെങ്കിൽ ലൈഫിലുള്ള എന്തൊക്കെ ഇല്ലായ്മകളുണ്ടോ അതൊക്കെ അതിനെക്കുറിച്ചായിരിക്കും അവരുടെ സംസാരത്തിൽ ഫോക്കസ്. ശരിയാണ്, അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന കാര്യങ്ങളല്ലേ അവർ പറയുന്നത്, ശരിയാണ്. അതുപോലെ നമ്മോടും ചോദിക്കുന്നത്, നിങ്ങക്ക് കാലുവേദന ഉണ്ടായിരുന്നല്ലോ എന്തായി, നിങ്ങക്ക് തലവേദന ഉണ്ടായിരുന്നല്ലോ എന്തായി, നീ അത് പഠിക്കുന്നുണ്ടല്ലോ അതെന്തായി എന്നല്ല ചോദിക്കുക. ചിലപ്പോൾ എന്തൊക്കെയാണ് നിന്റെ മോനെന്തോ പ്രശ്നം ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, എക്സാമിന് തോറ്റെന്ന് പറഞ്ഞല്ലോ, എന്താ അങ്ങനെ ഉള്ള എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ അതിലായിരിക്കും അവരുടെ ടോപ്പിക്കെല്ലാം ഫോക്കസ് ചെയ്യുന്നത്. ഇതൊരാളുടെയും കുറ്റമല്ല കേട്ടോ, കാരണം നമ്മൾ മുമ്പ് പഠിച്ചു നമ്മുടെ തോട്ട്സ് ഒക്കെ ഇതൊക്കെ ഓൾറെഡി അവർ വളരുന്ന കമ്മ്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നൊക്കെ അവർ പഠിച്ചു വന്നത്. അവർ പോലും അവെയർ അല്ല അവരങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് അവർ അവെയർ അല്ല. ചിലപ്പോൾ ഞാൻ അങ്ങനെ ആയിരിക്കാം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. ഒരാളോട് സംസാരിക്കുമ്പോൾ എപ്പോഴും ലൈഫിലെ പ്രോബ്ലംസിനെ കുറിച്ച്, അത് നിങ്ങളുടെ ലൈഫ് മാത്രം ആവണമെന്നില്ല. അത് പിന്നെ ഇപ്പം ന്യൂസ്, പത്രത്തിലുള്ള ന്യൂസുകൾ, ഏതൊക്കെ രാജ്യങ്ങളിൽ എവിടെയൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ അതിനെക്കുറിച്ചായിരിക്കാം, ഇന്റർനാഷണൽ പ്രശ്നങ്ങളായിരിക്കാം, ഫാമിലിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, എന്തുമായിരിക്കാം. അവരുടെ ടോപ്പിക് എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് പ്രോബ്ലംസിലായിരിക്കും. ഒരു പ്രോബ്ലം ഓറിയന്റഡ് ആയിട്ടുള്ള മൈൻഡ് ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. അപ്പൊ അത്തരം അപ്പൊ നമ്മളുടെ ചുറ്റും നിങ്ങൾ ഇന്ററാക്ട് ചെയ്യുന്ന ഈ ആളുകളെ ഇനി നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും, ഇതിൽ ഏതിലാണ് ഇവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളത്. നമുക്ക് ആരെയും ഒഴിവാക്കാൻ പറ്റൂല. ആരുടെ അടുത്തുനിന്നോ നീ ഇപ്പൊ പ്രോബ്ലംസിനെ കുറിച്ച് മാത്രമേ പറയുന്നത് എന്നാ മാസലാമ ഇനി എന്റെ കൂടെയുള്ള വർത്താനല്ലേ, ഞാൻ പോവാന്ന് പറഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുമോ? ഇല്ല. പക്ഷെ നമ്മൾ അവെയർ ആവണം, ഞാൻ അവെയർ ആവണം. എങ്ങനെ ഒരു വ്യക്തി നെഗറ്റീവ്സ് മാത്രമാണ് പറയുന്നതെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. ഒരുപാട് ഒരുപക്ഷെ അവരുടെ സ്വന്തം ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാകാം. ചിലരുണ്ട് സ്വന്തം ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇന്റർനാഷണൽ പ്രശ്നങ്ങളെ കുറിച്ചായിരിക്കും അവരെപ്പോഴും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാം? കേൾക്കാം. അതിനെ ഒന്ന് നം ഞാനും കൂടി അതെടുത്തിട്ട് പിന്നെ എൻ്റെ ഉള്ളിലേക്കും കൂടിയും ഈ പ്രശ്നങ്ങളൊക്കെ കൊടുക്കുന്നതിന് പകരം ജസ്റ്റ് അതൊന്ന് കേൾക്കുക, ഒരു ചെവിയിലൂടെ കേട്ട് ഒരു ചെവിയിലൂടെ വിടുക, എൻ്റെ ഉള്ളിലേക്ക് അതിനെ എടുക്കാതിരിക്കുക. ഒന്ന്. രണ്ടാമത് നമുക്ക് ചെയ്യാനുള്ളത്, അവര് സംസാരിച്ചു തുടങ്ങുമ്പം ഒരുപാട് നെഗറ്റിവിറ്റിയിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്, പ്രോബ്ലംസിലായിരിക്കും അവർ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ സാവകാശം എനിക്ക് എന്ത് ചെയ്യാം, അവരെ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുപോവാം. അത് ഇൻഷാല്ലാ കോഴ്സിൽ ബാക്കി കമ്മ്യൂണിക്കേഷൻ സ്കില്ലെല്ലാം പഠിക്കുമ്പോൾ സാവകാശം നിങ്ങളും അത് പഠിക്കും. അതിന് വേണ്ടത് എന്താണ്? ആദ്യം എൻ്റെ തോട്ട്സ്, എൻ്റെ സെൽഫ് ടോക്ക്, എൻ്റെ സംസാരമെല്ലാം എനിക്ക് എവിടെ ഫോക്കസ് ചെയ്യാൻ ഞാൻ പഠിക്കണം? പോസിറ്റിവിറ്റിയിൽ ഫോക്കസ് ചെയ്യാൻ ഞാൻ പ്രാക്ടീസ് ചെയ്യണം, അല്ലേ? അപ്പൊ ഇതാണ് സെൽഫ് ടോക്ക്. അപ്പൊ ഇനി നെഗറ്റീവ് സെൽഫ് ടോക്ക് എത്രത്തോളം ഡേഞ്ചർ ആണെന്ന് നമ്മൾ മനസ്സിലാക്കി. സോ അത് സ്റ്റോപ്പ് ചെയ്യുക, ഒരു positive self talk habit develop ചെയ്യാം.